ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാർലിക്കാട് ഇല്ലിക്കോട്ടിൽ ബിൽഡിംഗിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. പത്താങ്കല്ല് ഇരുപതാം ബൂത്ത് കമ്മിറ്റിയുടെയും തൃശൂർ ഐവിഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മേഖലയിലെ നിരവധി പേർ ക്യാമ്പിൽ കണ്ണികളായി. ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. M R Anilkumar, doctor Moncy Thomas Mathai, B J P ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം president K K Ranjith, Babu R Warrier, P Sukesh, Bineesh, Radhakrishnan, Vishnudev, Jose, Abdul Azeez തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആറ് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ്. ഒന്നുമില്ലാതിരുന്നിടത്ത് ഇതുവരെ നമ്മളെ എത്തിക്കുവാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിനായിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്, നമ്മുടെ ചിന്തകളെയാണ്. ഭാരതത്തിന്റെ ശക്തി വളർത്തുവാനുള്ള അത്തരത്തിലുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും ഉണ്ടാകുവാൻ വേണ്ടത് ആരോഗ്യം നമുക്കുണ്ടാകുവാൻ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മൾ എല്ലായിടത്തും ഒരുക്കുന്നതാണ്. നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. അവരവരുടെ ആരോഗ്യവും ചിന്തയും മനസ്സും ശരീരവും ഭദ്രമാക്കിക്കൊണ്ട് ഭാരതത്തിനെ ഒന്നാമതെത്തിക്കുവാനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.